ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെന്തായാലും ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയൊന്ന് തറവാട്ടിക്ക് പോകണം. ഓരൊക്കെ ഇങ്ങോട്ട് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവിടേക്ക് പോകാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം
അപ്പോൾ ഗൈസ്, രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. രാവിലെ ഇതിനന്ന് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കുടിക്കുന്ന സമയത്ത് ഇപ്പോൾ വിളിക്കലുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇപ്പോൾ വിളിക്കലുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഇപ്പോൾ വിളിച്ച്. പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടാവും പുട്ടും ബീഫ് അല്ലെങ്കിൽ പുട്ടായി ചിക്കൻ. ഇവിടെയും അത് തന്നെയായിരുന്നു. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തറവാട്ടിൽ നിന്ന് റിനു അബ്ബ, ഇപ്പ, ചിപ്പു എല്ലാവരും വന്നു. പിന്നെ എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന്. അതിന് ശേഷം നമ്മൾ തറവാട്ടിക്ക് പോയി. അവിടെ മാനുണ്ട്, മാം എല്ലാവരും ഉണ്ടല്ലോ അവിടേക്ക്. പിന്നെ കുഞ്ഞിമാടെ വീട്ടിക്ക് എല്ലായിടത്തേക്കും പോവൽ നിർബന്ധമാണല്ലോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവർ ഫോട്ടോ എടുക്കുകയാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇപ്പം എന്താ പറയുക, അങ്ങനെ എല്ലായിടത്തും പോയി റിട്ടേൺ വന്നു. അപ്പോഴേക്കും ഇവിടെ പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് പാലടപ്രഥമനാണോ അടപ്രഥമൻ? അടപ്രഥമൻ. ഇത് കുറേയൊന്നും ഞാൻ കുടിക്കൂല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കുടിച്ചിരുന്ന എന്നിട്ട് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. പിന്നെ നമ്മൾ കുഞ്ഞുമാടൊക്കെ പോയപ്പോൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ കൊടുക്കാം. ഇതാവുമ്പോൾ എല്ലാ പ്രാവശ്യവും അമ്മച്ചിയുടെ വീട്ടിലേക്കും കുഞ്ഞുമാടക്കും എല്ലായിടത്തേക്കും പോകണമാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ എവിടെയും പോയില്ല. ഇപ്രാവശ്യം ഞാൻ കുഞ്ഞുമാടെ വീട്ടിലേക്ക് മാത്രം തറവാട്ടിലേക്ക് പോയുള്ളൂ, വേറെ എവിടെയും പോയില്ല. ഞാൻ ഈവനിങ്ങിൽ പോവാന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ നിച്ചുമ്മ ഇതാ പൈസ ഒക്കെ കുടിക്കണ്. പക്ഷേ ഈവനിങ്ങിൽ ഞാൻ പോയില്ല. അപ്പോൾ അവരൊക്കെ തറവാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരൊക്കെ കണ്ടിട്ട് നമ്മൾ ആലൂർ പോയി. പിന്നെ ഇന്നത്തെ ദിവസം എനിക്കൊരു വർക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കാണിക്കാട്ടോ ഇവിടെ.
നമുക്ക് എന്താണെന്ന് നോക്കാം. ഇത് മേടിച്ചാട്ടോ, അവിടെ ഉണ്ടാക്കിയല്ലേ ഗൈസ്, കണ്ടറിയാം.
ഇത് മേടിച്ച് ഇത് ഫ്രൂട്ട്സിൻ്റെ അച്ചാറാണ് പെരിന്തൽമണ്ണ മേടിച്ചത്, ഡ്രൈ ഫ്രൂട്ടിൻ്റെ.
ഇതെന്തൊക്കെ മിക്സ് ചെയ്തിട്ടാ. ആ ആ സർജറി പായസമുണ്ട്. എന്താ അറിയോ ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് അമ്മിക്കുട്ടി പറയും. പിന്നെ എന്താ പറയുക ഇതിന്? അമ്മിക്കുട്ടി എന്ന് പറയും. പിന്നെ അമ്മിക്കല്ല് വലുതുണ്ട്. ഗായ്സ്, ബിരിയാണിയാണ്. ഉമ്മ കയ്യിലോ?
എൻ്റെ ഉമ്മ അങ്ങനെ മൈലാഞ്ചി ഇടുന്ന ഒരാളൊന്നുമല്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഉമ്മ കുറേ നാളത്തേക്ക് ശേഷമാണ് മൈലാഞ്ചി ഇടുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ശരിയാണെങ്കിലല്ല അങ്ങനെയാണ്. ഇതിപ്പോൾ സ്റ്റിക്കറില്ലേ, ആ സ്റ്റിക്കർ ആയതുകൊണ്ട് മാത്രം മട്ട് അങ്ങനെ ഉമ്മ മൈലാഞ്ചി ഇടലൊന്നും ഇല്ല. അപ്പോൾ ആൾ അപ്പോൾ ആ ഇട്ടത് കൊണ്ടാണ് ഞാൻ കേട്ടോ കാണിച്ചത്. പിന്നെ ഇതിന് ഇപ്രാവശ്യം ബിരിയാണിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വലിയ പെരുന്നാൾക്ക് ഇപ്പം ഉണ്ടായിരുന്നത് കാരണം ഇപ്പാനൊക്കെ നല്ല മിസ് ചെയ്ത്.
പിന്നെ അതാ നമ്മളങ്ങനെ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കണം. പിന്നെ കുറച്ച് ഹെവി ഫുഡ് കഴിച്ചാൽ നിർബന്ധമാണ് ഒരു സെവനപ്പ് ഓർ പെപ്സി. എനിക്ക് സെവനപ്പ് വലിയ ഇഷ്ടമില്ല, ഞാൻ ഒരു പെപ്സി ഫാനാണ് കേട്ടോ. ഇതിപ്പോൾ നിച്ചുവിന് അതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതായിരുന്നു കേട്ടോ എനിക്ക് ഉള്ളൊരു ഓർഡർ ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അവൻ്റെ ഗേൾ ഫ്രണ്ട് തന്ന ഓർഡറാണ് ഒരു അടിപൊളി ഷർട്ടും. പിന്നെ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയി. അതുപോലെ തന്നെ എൻ്റെ ഉമ്മയുടെ വീട്ടിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് അവിടെ പോയതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ജസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.